ഷംനാത്ത, എന്താ റിങ്സിന്റെ പുതിയ കളക്ഷൻ ആണോ?
ഉം വെറും റിങ്സ് അല്ലടാ, ഡയമണ്ട് റിങ്സ്. സൂപ്പർ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയല്ലേ? എന്റെ മോതിരം ഊരി വെക്കട്ടെ, ഒന്ന് ഓർത്തോളണേ, അവിടെ വെച്ചിട്ടുണ്ടേ. ഇത് നോക്കിക്കേ, ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ഇപ്പൊ പുതിയത് വന്നു. ഇപ്പൊ നമ്മൾ ഡയമണ്ട്സിൽ സിക്സ്റ്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് ഇട്ടിട്ടില്ലേ, നല്ല ഭംഗിയല്ല. പിന്നെ ഏറ്റവും കൂടുതൽ പറയാനുള്ള ഈ ഒരു മോതിരം എൻ്റെ കയ്യിൽ കണ്ടിട്ട് കുറേ കസ്റ്റമേഴ്സ് ചോദിച്ചായിരുന്നു. ഇത് വന്നിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ഉള്ളൂ കേട്ടാ, ഞാൻ ഇപ്പോഴേ പറയാം, ഒരെണ്ണം ഉള്ളൂ. അതിനി പോകുമോ, ആർക്കാ കിട്ടാൻ പോണോന്നൊന്നും എനിക്ക് അറിയത്തില്ല. പക്ഷെ ഡയമണ്ട്സിന്റെ ഒരുപാട് വേറെ കുറേ ഡിസൈൻസുകളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം ലൈറ്റ് വെയിറ്റിൽ ഒന്നര ഗ്രാമിന്റെ ഒക്കെ ഇത് കണ്ടോ, റോസ് ഗോൾഡിൽ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺസിൽ ഒരുപാട് ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡിസൈൻസുകൾ, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ലുക്കിൽ കുറച്ച് ഹെവി ആയിട്ട് പാർട്ടി വെയർ ആയിട്ട് ഇടണോ, നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഇടണോ, അങ്ങനെ പല മോഡൽസും കേട്ടോ. ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള പാറ്റേൺസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനില്. അതേപോലെ ഇനി നിങ്ങൾക്ക് കുറച്ച് അത്രയും ഹെവി വേണ്ട, കുറച്ച് ഒന്ന് ഒതുങ്ങിയ മോഡൽ വേണോ എന്നാൽ നമ്മൾ അതും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനിൽ. ഇതൊക്കെ ഒരു ഗ്രാമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ വളരെ ക്യൂട്ടായിട്ടുണ്ട്. ചെറുതാണെങ്കിലും കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺസിൽ അതും വന്നിട്ടുണ്ട്. അതുപോലെ ഇത് ഈ ഒരു ഹാർട്ട് ഡിസൈൻ നോക്കിക്കേ, ഇത് എൻ്റെ കയ്യിൽ കേറൂല, ഇച്ചിരി ടൈറ്റാണേ, കേട്ടിട്ടുണ്ടോ? ദേ വേണ്ട, നല്ല ഭംഗിയുണ്ട് അല്ലേ? സൈസ് ഒന്നര ഗ്രാം, ഒരു ഗ്രാം നാനൂറ് മില്ലി. നല്ല സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതൊക്കെ നോക്കിക്കേടാ, ഒന്നര ഗ്രാമുള്ളൂ. ഇത് ഫ്ലവർ പാറ്റേണിൽ ഒരല്ലിടാം. ഇത് കണ്ടോ, റെയർ ലുക്ക് അല്ലേ അല്ലേ? ഒരെണ്ണം ഇട്ടാ മതി അല്ലേ?
അതെ അതെ,
എന്താ കുട്ടി മിണ്ടാത്തെ? നല്ലൊരു അടിപൊളി പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ലൊരു സിമ്പിൾ സിമ്പിൾ ലുക്കിൽ വെയിറ്റ് കുറഞ്ഞതും കൂടിയതും ഒക്കെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എഴുന്നൂറ്റി അമ്പത് മില്ലി കണ്ടോ, ഡയമണ്ടിന്റെ റിംഗ് ആണ്, എഴുന്നൂറ്റി അമ്പത് മില്ലിയില. നല്ലൊരു സൂപ്പർ അത്യാവശ്യം കാഴ്ചക്ക് കൊണ്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ നമ്മളൊരു ഡയമണ്ട് റിംഗ് ആണെന്നൊക്കെ പറയുമ്പോ എന്ത് എന്ത് രസമായിരിക്കും. അത്രയും വെയിറ്റ് കുറച്ച് എഴുന്നൂറ്റമ്പത് മില്ലി, ഒരു ഗ്രാം, അങ്ങനെ പല വെയിറ്റിലും പോയിട്ടുണ്ട്. കുറേ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതും അതേപോലത്തെ ഡിസൈനിൽ ഇതുണ്ടോ, അത് ഈ ഒരു സിമ്പിൾ ഡിസൈൻ ഞാൻ കാണിക്കണം എന്നോർത്ത. ഇതെന്റെ ഈ വിരൽ ആ കേറും. ഇത് നോക്കി, ആ നല്ല സിമ്പിൾ ആയിട്ടുള്ള ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള വളകൾക്ക് നമുക്ക് യൂസ് ചെയ്യാം.
ഇത് കൊള്ളാം അല്ലേ?
ഭയങ്കര സിമ്പിൾ ഡിസൈനാണ് വന്നേക്കണം. സിമ്പിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാറ്റേൺ. ഒരു അടിപൊളിയായിട്ടുണ്ട് അല്ലേ ഇത്?
ഉം, കൊള്ളാം.
നടുക്കൊരു റെഡും കൂടെ വന്നപ്പോഴാണ് തോന്നുന്നത് കുറച്ചും കൂടെ ഒരു ഭംഗി. പിന്നെ ആ ഇത് ഞാൻ ട്വിസ്റ്റഡ് ആണെന്ന് ഓർത്തിട്ടാ ബാങ്കിൾ പോലെ. ട്വിസ്റ്റഡ് അല്ല, പക്ഷെ പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ ട്വിസ്റ്റഡ് ബാങ്കിൾ പോലെയുണ്ട്. ഇതൊക്കെ അടിപൊളി ലുക്ക്, സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത മോഡൽസുകൾ. അങ്ങനത്തെ കുറച്ചധികം വന്നിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ ഇതിങ്ങനെ സെറ്റ് ചെയ്തപ്പോ വെച്ചെന്നേ ഉള്ളൂ. ഇത് നോക്കിക്കേ, ഓ നോ മാൻ, ഓക്കെ ഇങ്ങനെ വെക്കാം. കണ്ടോ, ഇപ്പോഴത്തെ ട്രെൻഡിൽ നമ്മൾ ചെറുവിരലിലും ഇടുന്ന രീതിയിൽ ഡയമണ്ടിന്റെ കുറേ പാറ്റേൺസ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഡയമണ്ട്സിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പാറ്റേൺസിൽ നമ്മൾ ഓൾ India ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആക്കിയിട്ടുണ്ട് നമ്മുടെ യു എയിലെ ഷോപ്പിൽ. ഇതിപ്പോ നമ്മുടെ എടപ്പള്ളിയിലും വൈറ്റിലയിലും പൂക്കാട്ടുപടിയിലും നെട്ടൂരും പെരുമ്പളത്തും അതുപോലെ നമ്മുടെ Dubai, Ajman, Sharjah, Abu Dhabi, Rolla, അൽക്കുസുമിൽ എല്ലാത്തിലും കിട്ടൂട്ടോ ഇതുപോലത്തെ മോഡൽസുകൾ. നല്ല സിമ്പിൾ. ഈ ഒരു മോഡലും കൂടെ കാണിക്കട്ടെ. എവിടെ എവിടെ? അയ്യോ അതെവിടെയോ? ആ അതെ, അതിന്റെ ബ്ലൂ ഉണ്ടെടാ, റെഡും ബ്ലൂ ഉണ്ട്.
ആ ചെറിയ സ്റ്റോൺ.
ആ ചെറിയ സ്റ്റോൺ നമ്മൾ റെഡും കാണിച്ചില്ലേ? നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോസിൽ ഞാൻ മോഡൽസുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി എന്തായാലും ഇടാം. അയ്യോ ഇതെന്താ? ഹായ്, നോക്ക്, വൺ സൈഡ് ഒറ്റ ഇത്, ടു സൈഡ് ഡബിൾ ലെയറിൽ ഒരു അടിപൊളി ഡയമണ്ട് റിങ്ങാ. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ ഒരു റയർ ഡിസൈൻ അല്ലേ?
കൊള്ളാം.
നല്ല ഭംഗിയായിട്ടുള്ള റയർ ഡിസൈനിൽ ഒറ്റ കല്ലിലൊക്കെ വരുന്ന ഒരു അടിപൊളി പാറ്റേൺ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതുപോലത്തെ മോഡൽസുകളെല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി. നിങ്ങളെല്ലാവരും കാണാൻ മറക്കരുത്, ഒപ്പം ഫോളോ ചെയ്യാനും ഒട്ടും മറക്കരുത്.